നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം കാഞ്ഞാണി പെരുമ്പുഴ പാടത്തെ മലയൂർ താഴപ്പടവിലൂടെ വെള്ളം ഒഴുക്കിവിടുന്നതുമായുള്ള തർക്കം സംഘർഷത്തിൽ കലാശിച്ചു മലയൂർ നിവാസികളും അരിമ്പൂർ അന്തിക്കാട് മേഖലയിൽ നിന്നെത്തിയവരുമാണ് തമ്മിലടിച്ചത് ആർക്കും ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നതിനിടയിലാണ് ചിലർ പ്രകോപനപരമായി പെരുമാറിയത് പിന്നീട് നടന്ന ചർച്ചയിൽ എല്ലാ സ്രൂയിസുകളും തുറന്നുവിട്ട് പാടശേഖരങ്ങളിലൂടെയുള്ള നീരൊഴുക്ക് സുഗമമാക്കാൻ നടപടിയായി മണലൂർ താഴംപടവിൽ മറ്റു പടവിലുള്ളതിനേക്കാൾ താരതമ്യേന വെള്ളം കുറവാണ് പ്രധാന കനാലിലെ ഒരു സ്ലൂയിസ് മാത്രമാണ് തുറന്നു കിടന്നിരുന്നത് മറ്റു രണ്ട് സ്ലൂയിസുകൾ കൂടി തുറന്ന് അരിമ്പൂർ മേഖലയിൽ നിന്നുള്ള വെള്ളം മണലൂർ പടവ് വഴി ഏനാമാവ് എത്തിച്ച് കടലിലേക്ക് ഒഴുക്കിവിടണമെന്ന് ആവശ്യപ്പെട്ടാണ് വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കം പാടത്ത് എത്തിയത് കൂടാതെ പെരുമ്പുഴ രണ്ടാം പാലത്തിലെ പാലക്കഴയും കൂടുതൽ തുറന്ന് വെള്ളം ഒഴുക്കിവിടണമെന്ന് ആവശ്യപ്പെട്ട് അന്തിക്കാട് ചാഴൂര് പഞ്ചായത്തിൽ നിന്നുള്ള അധികാരികളും നാട്ടുകാരും എത്തി പ്രശ്നപരിഹാരത്തിനായി ഏനമാവിലെ കുളവാഴകൾ നീക്കുകയാണ് വേണ്ടതെന്നും മണലൂരിൽ സ്ലൂയിസ് തുറന്നാൽ വെള്ളം ഒഴുകിയെത്തി തങ്ങളുടെ പ്രദേശത്തെ കുടുംബങ്ങളെ ബാധിക്കും എന്നാണ് മണലൂരിലെ കര്ഷകരും സംഘടിച്ചെത്തിയവരും ഉന്നയിച്ചത് മഴക്കാലമായാൽ എല്ലാ പാടശേഖരങ്ങളിലും സ്ലോയിസുകൾ അടച്ചത് തുറന്നുവിടണമെന്ന കളക്ടറുടെ ഉത്തരവ് ഉണ്ടായിട്ടും മണലൂർ പടവിലെ ഏതാനും കർഷകരും മറ്റു ചില വ്യക്തികളും ചേർന്ന് സ്വാർത്ഥ താൽപര്യങ്ങളുടെ പേരിൽ ലംഘിക്കുകയാണെന്ന് മറുപക്ഷവും വാദിച്ചു അന്തിക്കാട് മേഖലയിൽ പാടശേഖരത്തിനോട് ചേർന്ന് കിടക്കുന്ന വീടുകളിൽ കഴിഞ്ഞ ദിവസം വെള്ളം കയറിയതിനെ തുടർന്ന് ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത് പഞ്ചായത്ത് ഹാളിൽ അസിസ്റ്റന്റ് കളക്ടറും അരിമ്പൂർ അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അന്തിക്കാട് മറ്റു ജനപ്രതിനിധികൾ എന്നിവരടക്കം അടിയന്തര യോഗം ചേർന്നു അടച്ചുവച്ച സ്ലൂയിസുകൾ അടിയന്തരമായി തുറക്കണമെന്നാണ് ഭൂരിപക്ഷം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പാടശേഖരങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ലൂയിസുകളെല്ലാം തന്നെ തുറന്നുവിടണമെന്ന് തീരുമാനിച്ചു അതോടൊപ്പം ഏനാമാവിൽ ഹൈ ലെവൽ കനാൽ എത്തിച്ചേരുന്ന ഭാഗത്തുള്ള കൊളവാഴകളും നീക്കം ചെയ്യണമെന്ന് തീരുമാനമായി തുടർന്ന് ജി ഉപയോഗിച്ച് പ്രധാന ചാലിലെ സ്ലൂയിസുകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടു